ഇന്ന് നമുക്കൊരു ഡ്രോയിങ് വീഡിയോ ആയാലും ഇൻവിസിബിൾ ചെയിനൊക്കെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് ചേച്ചി കൊടുത്തു വിട്ടതിന് ശേഷമാണ് ഞാൻ ഡ്രോയിങ് ചെയ്യാനിരുന്നത്. സംഭവം എൻ്റെ ഉണ്ണിക്ക് സ്കൂളിലേക്കുള്ളതായിരുന്നു. നേച്ചറാണ് ടോപ്പിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവന് കണ്ണായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൻ പറഞ്ഞു, ടീച്ചർ എനിക്ക് കണ്ണ് വേണ്ട, എനിക്ക് നേച്ചർ മതി. അങ്ങനെ അവൻ എനിക്കൊരു പണി തന്നു. എന്തായാലും രണ്ടാമത്തെ ഉണ്ണിക്ക് കണ്ണും ഇവന് പ്രകൃതിയുമാണ് ഇവൻ തിരഞ്ഞെടുത്തത്. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചേച്ചിയുള്ള കാരണം ഞാൻ ഒരുവിധമൊക്കെ രക്ഷപ്പെട്ടു പോകും. തീം ഞാനങ്ങനെ ഒരുവിധം, പക്ഷേ ടീച്ചർക്ക് അയച്ചു കൊടുത്ത തീം വേറെ എന്തോ ആയിരുന്നു. ഞാൻ വരച്ച് വന്നപ്പോൾ ഈ തീമായി. നമ്മുടെ ഓയിൽ പേസ്റ്റ് അതുള്ള കാരണം ഞാൻ കൂടുതൽ രക്ഷപ്പെട്ടു പോയി. സംഭവം എൻ്റെ ഓയിൽ പേസ്റ്റ് കുറേ കഴിഞ്ഞു എന്നുണ്ടെങ്കിലും വര എങ്ങനെയുണ്ട്? ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ വരച്ചിരുന്നു. എനിക്ക് വല്ല ഫസ്റ്റ് പ്രൈസ് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ. അതങ്ങനെയാണല്ലോ നമ്മുടെ കലാബോധമൊക്കെ തട്ടിയെടുക്കുന്ന പിള്ളേർ സ്കൂളിൽ പഠിക്കുമ്പോഴായിരിക്കും. അങ്ങനെ ദേ ഒരാളുടെ ഡ്രോയിങ് ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് എന്നോട് തന്നെ അഭിമാനമാണ്. വാവ്, എനിക്ക് പേഴ്സണലി ഞാൻ വരച്ച ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി? ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമായി. അപ്പോഴത്തേ ഞാൻ ഇങ്ങനെ മാവല്ല തെങ്ങൊക്കെ വരച്ച് ഞാൻ സെറ്റാക്കി എന്ന് വിചാരിച്ചിരിക്കണ നേരത്തെ അമ്മ വന്ന് പറഞ്ഞു, ജസ്റ്റ് ഒരു വഞ്ചിയും കൂടിയും കൊടുത്തോ. അപ്പോൾ യൂട്യൂബ് ചേച്ചി വഞ്ചി വരച്ചിട്ടുണ്ടായിരുന്നില്ല ഫോട്ടോയിൽ. എന്നിട്ട് ഞാൻ വഞ്ചിയുടെ വീഡിയോ വേറെ തപ്പിപ്പോയി എടുത്തിട്ടാണ് അതിൻ്റെ ഒരു വഞ്ചി ചേട്ടനെ ഞാൻ വരച്ചത്. സംഭവം എനിക്ക് വരയ്ക്കറിയണ്ടല്ല, നമ്മളൊരു റെഫറൻസിലാണ്ട് വരച്ചാൽ എങ്ങാനും കുളമായാൽ ഇതാദ്യം മുതൽ വരയ്ക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല.
അവൻ ജീവിച്ചാൽ മതി.
ഈ വീഡിയോ പകുതി ഇങ്ങനെ കാണുന്നത് ഞാൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
വേദന, എന്തെങ്കിലും വഴിയുണ്ടെങ്കിലല്ലേ അവൻ കയറാൻ.
അപ്പം എൻ്റെ വിചാരം ഞാൻ ആ വരയ്ക്കണത് വീഡിയോയിൽ പെടുന്നുണ്ടെന്നാണ്.
ഒരു 6-8 മാസമായി വെള്ളിട്ട് പ്രാർത്ഥന തുടങ്ങിയിട്ട്.
ഈ എഡിറ്റിംഗ് സമയത്താണ് ഞാൻ കാണുന്നത് ഒന്നും പെടുന്നുണ്ടായിരുന്നില്ല എന്നുള്ള നഗ്ന സത്യം.
എൻ്റെ അച്ഛൻ പറഞ്ഞിപ്പോ ആ രൂപം വെക്കണം, നടക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നും കൂടെ ഈ പുതിയ രൂപം വെക്കുമ്പോൾ നിന്ന് തന്നെ എഴുതിയിടാൻ പറഞ്ഞു.
എന്തായാലും ഞാൻ തേങ്ങ വരച്ച് കഴിഞ്ഞിട്ട് ക്യാമറ പൊക്കുമെന്ന് വിചാരിക്കുന്നു. ഓയിൽ പേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതാണ്, ക്രയോൺസിനേക്കാളും വളരെ നല്ലൊരു ഇതാണ്.
അങ്ങനെ ഞാൻ വീണ്ടും അത് അന്നത്തെ ദിവസം എഴുതി.
പക്ഷേ ഇത് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ച ഡ്രോയിങ്സൊക്കെ കുളമാവും.
ഒരു മാസം കഴിയുമ്പോഴേക്കും അവൻ ജോലി കയറി.
കാരണം അതൊന്ന് കൈമയായാൽ പിന്നെ അത് ഫുള്ളും പരക്കും.
അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്.
പരന്നു കഴിഞ്ഞാൽ പിന്നെ ശട വള കുളമായി.
അതൊക്കെ ഉണ്ടായാലുണ്ടെങ്കിൽ നമുക്കൊരു വേഗം ഞാൻ
ഈ ഓയിൽ പേസ്റ്റിൽ തെങ്ങ് വരയ്ക്കാൻ കുറേ കഷ്ടപ്പെട്ടു. സംഭവം ആ ചേച്ചി എന്തോ പെൻസിൽ വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷേ എനിക്ക് ആ പെൻസിൽ വെച്ചത് വർക്കായില്ല. അതുകൊണ്ട് ഞാൻ സ്കെച്ച് ഉപയോഗിച്ചു. ആദ്യം സ്കെച്ച് വർക്കായില്ല. പിന്നെ കുറേ തേങ്ങയും മാങ്ങയും വരച്ച് വരച്ച് ഒരുവിധം ഇങ്ങനെയൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു. അല്ലെങ്കിലും എനിക്ക് കഴിയാത്തത് എന്താണുള്ളത്, അങ്ങനെ ഒരു ചിന്ത എടുക്കൂ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ സെറ്റാക്കി. പറഞ്ഞ പോലെ ആ യൂട്യൂബ് ചേച്ചി ഇതിൽ തേങ്ങയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ ഫോട്ടോയ്ക്ക് തേങ്ങ കൊടുത്തില്ല. നമുക്ക് അനുസരണം വേണം, നമ്മളവർ പറയണത് മാത്രമേ വരയ്ക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു കണ്ണിൻ്റെ ചിത്രം കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഹാങ് ഓവറിൽ കണ്ണിൻ്റെ പിക്ക് വരയ്ക്കുന്ന ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതും യൂട്യൂബ് ചേച്ചിയുടെ നിന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കണ്ണെന്നൊക്കെ പറയുമ്പോൾ ഇത് നമുക്ക് ഡ്രോയിങ് വരയ്ക്കുമ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടും, കണ്ണ് നമുക്ക് ഗ്യാപ്പ് കിട്ടില്ല, ഫോണിൽ നോക്കി വരയ്ക്കണം. അങ്ങനെ ഞാൻ എൻ്റെ ഫോട്ടോ കംപ്ലീറ്റ് ആയി. ലാസ്റ്റാണ് ഒരു വഞ്ചിച്ചേട്ടനെ വരച്ചു കൊടുത്തത്. ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ് ഞാൻ പറഞ്ഞ ഐസ്. എങ്ങനെയുണ്ട്? നല്ല കണ്ണുകളല്ലേ? അങ്ങനെ രണ്ട് വീഡിയോ രണ്ട് ഫോട്ടോ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. പ്ലീസ് ടൈം ടു ഓർഡർ ഇല്ല.